നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. പുകവലിയെ പ്രോത്സാഹിപ്പിക്കുന്ന സാംസ്കാരിക മന്ത്രിയുടെ പ്രസംഗം തരംതാണ നടപടിയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. Palakkad നഗരസഭ ട്രെഞ്ചിങ് ഗ്രൗണ്ടിലെ മാലിന്യങ്ങൾ മെയ് 31-നകം നീക്കാനാവുമെന്ന് മന്ത്രി MP Rajesh. വിജ്ഞാന കേരളം. ഒറ്റപ്പാലം മണ്ഡലത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഇണങ്ങുന്ന മേഖല കണ്ടെത്താൻ പ്രൊഫഷണൽ മെന്റർമാരെ കണ്ടെത്തും. അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി പണിമുടക്ക് നോട്ടീസ് നൽകി. വാർത്തകൾ വിശദമായി. പുകവലിയെ പ്രോത്സാഹിപ്പിക്കുന്ന സാംസ്കാരിക മന്ത്രിയുടെ പ്രസംഗം തരംതാണ നടപടിയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. പുകവലിയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ സാംസ്കാരിക മന്ത്രി നടത്തിയ പ്രസംഗം തരംതാണ നടപടിയാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അഭിപ്രായപ്പെട്ടു. ജയിലിൽ ഉൾപ്പെടെ പുകവലിച്ചതായി വെളിപ്പെടുത്തിയ മന്ത്രിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു. സാധാരണ രീതിയിലുള്ള പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് പറയാൻ ഉത്തരവാദിത്തമുള്ള മന്ത്രിയാണ് പുകവലിയെ ന്യായീകരിച്ചത്. അങ്ങേയറ്റം നിയമവിരുദ്ധമായ പുകവലിയെക്കുറിച്ച് പരാമർശം നടത്തിയത് സാംസ്കാരിക സിനിമാ വകുപ്പുകളുടെ ചുമതലയുള്ള മന്ത്രിയാണ്.
മന്ത്രി പറയുന്നത് ആളുകൾ കമ്പനി കൂടുന്നതും പുകവലിക്കുന്നതൊക്കെ സ്വാഭാവികമാണ് എന്നാണ്.
എൻ്റെ അറിവിൽ ഇത്തരത്തിലുള്ള ഇതുമായി ബന്ധപ്പെട്ട അതിൻ്റെ വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് കടക്കുന്നില്ല. ഒന്ന്, സാധാരണഗതിയിലുള്ള പുകവലി പോലും ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് പറയേണ്ടുന്ന ഉത്തരവാദിത്തപ്പെട്ടൊരു മന്ത്രി, അദ്ദേഹം ഏത് പശ്ചാത്തലത്തിലാണ് നിയമവിരുദ്ധമായ ഒരു പുകവലിയെ പിന്തുണയ്ക്കുന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല. അങ്ങനെ കമ്പനി കൂടുമ്പോൾ ആളുകൾ സ്നേഹമേ പങ്കുവയ്ക്കാൻ പാടുള്ളൂ. സൗഹൃദം പങ്കുവയ്ക്കട്ടെ, രാഷ്ട്രീയം പങ്കുവയ്ക്കട്ടെ, പുക പങ്കുവെക്കണ്ട. അങ്ങനെ പുകയ്ക്കണമെന്ന് തോന്നുന്ന ചെറുപ്പക്കാർ നാടിന് വലിയ നാടിനും അവർക്കും കുടുംബത്തിനുമൊക്കെ വിപത്ത് സൃഷ്ടിക്കുമെന്ന് പറഞ്ഞു കൊടുക്കേണ്ടുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ അങ്ങനെ പറയുന്നതിൻ്റെ പശ്ചാത്തലം എനിക്കറിയില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞത് പറഞ്ഞു കേട്ടതാണ്, തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തണം. ഈ ജയിലിനകത്തും ഞാൻ ജയിലിൽ കിടക്കുമ്പോഴും ഇതൊക്കെ അല്ലേ, ഞാനെന്തോ പറഞ്ഞതായിട്ട് എന്നെ ശ്രദ്ധയിൽപ്പെട്ടു.
അതെ, ബീഡി വലിച്ചിട്ടുണ്ട്.
ഞാൻ ജയിലിൽ കിടക്കുമ്പോഴും ബീഡി വലിച്ചിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ ഒരു 5-6 തവണ ജയിലിൽ കിടന്നിട്ടുള്ള ഒരാളാണ്. അത്തരത്തിലുള്ളൊരു സൗകര്യവും, ഞാനങ്ങനെ പുകവലിക്കുന്ന ആളല്ല, അത്തരത്തിലുള്ളൊരു സൗകര്യം ആർക്കെങ്കിലും കിട്ടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പോൾ മന്ത്രി ജയിലിനകത്ത് പുക വലിച്ചിട്ടുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമായിട്ട് കടത്തിയതാണ്. കൊടിസുനിക്കൊക്കെ കിട്ടുന്ന ആനുകൂല്യത്തെ പറ്റി നമുക്കറിയാം. കൊടിസുനിക്ക് മൊബൈൽ കിട്ടുന്നു, അവർക്ക് വലിക്കാനുള്ള പുകകൾ കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്നുണ്ട്. അതേ ആനുകൂല്യം CPM-ന്റെ നേതാവായിരുന്ന ശ്രീ സജി ചെറിയാന് കിട്ടിയിട്ടുണ്ടോ എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അദ്ദേഹം കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി കൂടിയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ പ്രതിരോധിക്കേണ്ടുന്ന ഒരു വകുപ്പിൻ്റെ മന്ത്രി കൂടിയാണ്. അപ്പോൾ ഈ വിഷയത്തിനകത്ത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ പ്രതികരണം കൂടി അറിയാൻ താല്പര്യമുണ്ട്. കാരണം അദ്ദേഹം ഒരു വശത്തുകൂടി ലഹരി വിരുദ്ധ ദിനാചരണത്തിൽ കഴിഞ്ഞ ദിവസം കണ്ടപ്പോഴും അദ്ദേഹം MLA എന്ന നിലയിൽ എന്നോട് ആവശ്യപ്പെട്ടതും ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ്. ഞാനതിനോട് വളരെ പോസിറ്റീവായി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിലും MLA എന്ന നിലയിലും പ്രതികരിച്ച ഒരാളാണ്. അപ്പം അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ തന്നെ ഒരു മന്ത്രി ഇങ്ങനെ പുകയൊക്കെ വലിച്ചോട്ടെ കമ്പനി കൂടുമ്പോൾ എന്ന് പറയുന്ന സാഹചര്യത്തെപ്പറ്റി മന്ത്രി പ്രതികരണമില്ല എന്നല്ല, അതിനകത്തുള്ള പ്രതികരണം കൂടി ഒരു ലൈസൻസ് ആണോ എന്ന് അല്ല, അതിപ്പോ അറിഞ്ഞല്ലോ, അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇനി ഒന്നുകൂടി പ്രതികരണം എടുക്കണം. ഇങ്ങനെ പറയുന്നുണ്ട്, അത് മന്ത്രിസഭയിലെ സാംസ്കാരിക വകുപ്പിലുള്ള ആളുകൾക്ക് ആ മാനദണ്ഡം എന്തെങ്കിലും ഇളവുണ്ടോ, പുക വലിക്കാമോ എന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി തന്നെയാണ് പറയുന്നത്.
ലഹരി വസ്തുക്കളിൽ നിന്ന് പുതിയ തലമുറയെ രക്ഷിക്കണമെന്ന് ആവർത്തിച്ചു പറയുന്ന എക്സൈസ് മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയെക്കുറിച്ച് കൃത്യമായ അഭിപ്രായം പറയണം. യുവാക്കൾ സ്നേഹവും സൗഹൃദവും രാഷ്ട്രീയവുമാണ് പങ്കുവെക്കേണ്ടതെന്നും പുകയല്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിപ്രായപ്പെട്ടു. യുവാക്കളെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കലാണ് ലക്ഷ്യമെന്ന് എക്സൈസ് മന്ത്രി എം.ബി. രാജേഷ് ആവർത്തിച്ചു പറയുന്നു. അത്തരം പ്രവർത്തനങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാംസ്കാരിക മന്ത്രിയുടെ വിവാദ പരാമർശത്തോട് മന്ത്രി രാജേഷ് പ്രതികരിക്കണം. താൻ ജയിലിൽ കിടന്നപ്പോൾ പുകവലിച്ചിട്ടുണ്ടെന്ന് മന്ത്രിയുടെ വെളിപ്പെടുത്തൽ ഗൗരവമേറിയതാണ്. പുകവലിക്കാനുള്ള സൗകര്യം ജയിലിൽ ഇല്ലെന്ന് 6 തവണ അവിടെ കഴിഞ്ഞ തനിക്കറിയാം. വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ സാംസ്കാരിക മന്ത്രിക്കെതിരെ കേസെടുക്കണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു. palakkad നഗരസഭ ട്രെഞ്ചിങ് ഗ്രൗണ്ടിലെ മാലിന്യങ്ങൾ മെയ് 31-നകം നീക്കാനാവുമെന്ന് മന്ത്രി എം.ബി. രാജേഷ്. palakkad നഗരസഭ ട്രെഞ്ചിങ് ഗ്രൗണ്ടിലെ മാലിന്യങ്ങൾ മെയ് 31-നകം നീക്കാനാവുമെന്ന് മന്ത്രി എം.ബി. രാജേഷ്. കാലങ്ങളായി അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ ബയോ മൈനിങ്ങിലൂടെ നീക്കം ചെയ്യും. കൂട്ടുപാതയിലെ മാലിന്യ പ്ലാന്റിൽ നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു എം.ബി. രാജേഷ്. സംസ്ഥാനത്ത് 20 ഇടങ്ങളിൽ ഇത്തരത്തിൽ മാലിന്യ നീക്കം നടത്തുന്നുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനം വഴി ഏക്കർ കണക്കിന് ഭൂമി വീണ്ടെടുക്കാൻ കഴിയും. ഗുരുവായൂരിലെ ശവക്കോട്ട എന്നറിയപ്പെടുന്ന ട്രഞ്ചിങ് ഗ്രൗണ്ട് പൂങ്കാവനമായതുപോലെ കുപ്പക്കാട് എന്നറിയപ്പെടുന്ന palakkad ട്രഞ്ചിങ് ഗ്രൗണ്ടിനും മാറ്റം വരുമെന്നും മന്ത്രി എം.ബി. രാജേഷ് അഭിപ്രായപ്പെട്ടു. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ സ്മിതേഷ്, LSGD joint director MK Usha, Navakerala mission coordinator G Varun, സംസ്ഥാന വേസ്റ്റ് മാനേജ്മെന്റ് ശില്പ, സീന പ്രഭാകർ, ഡോക്ടർ അനിത എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. വിജ്ഞാന കേരളം ഒറ്റപ്പാലം മണ്ഡലത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഇണങ്ങുന്ന മേഖല കണ്ടെത്താൻ പ്രൊഫഷണൽ മെന്റർമാരെ കണ്ടെത്തും. വിജ്ഞാന കേരളം പ്രൊഫഷണൽ മെന്റർമാരുടെ കൂട്ടായ്മ രൂപീകരിക്കും. കേരള നോളജ് എക്കണോമി മിഷൻ പദ്ധതിയുടെ ഭാഗമായി ഒറ്റപ്പാലം നിയമസഭാ മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന പ്രത്യേക തൊഴിൽ പദ്ധതിയുടെ ഭാഗമായി മണ്ഡലത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷർ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രധാന അധ്യാപകർ, പ്ലേസ്മെന്റ് ഓഫീസർമാർ എന്നിവരുടെ യോഗം ചേർന്നു. പദ്ധതിയുടെ ഭാഗമായി രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികളെ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കും അഭിരുചിക്കും ഇണങ്ങുന്ന തൊഴിൽ മേഖലയിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായ നിരന്തര പിന്തുണയും സേവനവും നൽകുന്നതിന് പ്രാപ്തരായ പ്രൊഫഷണൽ മെന്റർമാരെ മണ്ഡലത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും കണ്ടെത്തുവാൻ യോഗം തീരുമാനിച്ചു. IT വിദ്യാഭ്യാസം, ഓട്ടോമോട്ടീവ് നിർമ്മാണം, മാനേജ്മെന്റ്, കൊമേഴ്സ്, മാനുഫാക്ചറിംഗ്, ഇലക്ട്രോണിക്സ്, ആരോഗ്യം, ഹോസ്പിറ്റാലിറ്റി, ലോജിസ്റ്റിക് തുടങ്ങിയ മേഖലകളിലുള്ള വിദഗ്ധരെയാണ് പ്രൊഫഷണൽ മെന്റർമാരായി കണ്ടെത്തുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും കൗൺസിലിംഗ് സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനും മണ്ഡലത്തിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലും ഫെസിലിറ്റേഷൻ സെന്ററുകൾ ആരംഭിച്ചിട്ടുണ്ട്.
യോഗ്യതയ്ക്കനുസരിച്ചുള്ള തൊഴിലവസരങ്ങൾ നോളജ് മിഷൻ വഴി ലഭ്യമാക്കും. ജോലിക്ക് അപേക്ഷിക്കുന്ന തൊഴിലന്വേഷകരുടെ വിവരം ബന്ധപ്പെട്ട പ്രൊഫഷണൽ മെന്റർമാർക്ക് ലഭ്യമാക്കും. ജോബ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ചും ഓൺലൈനായും തൊഴിൽ അന്വേഷകരെ മെന്ററിംഗ് ചെയ്യാൻ പ്രൊഫഷണൽ കമ്മ്യൂണിറ്റി മെന്റർമാർക്ക് സൗകര്യമൊരുക്കും. തൊഴിലന്വേഷകർക്കുള്ള ഓറിയന്റേഷൻ പ്രോഗ്രാമുകളും സംഘടിപ്പിക്കും. ഏപ്രിൽ മാസത്തിനുള്ളിൽ മണ്ഡലത്തിൽ കുറഞ്ഞത് 1000 പേർക്ക് തൊഴിൽ ലഭ്യമാക്കാൻ പ്രൊഫഷണൽ കമ്മ്യൂണിറ്റി മെന്റർമാരുടെ സേവനം പ്രയോജനപ്പെടുത്തും. അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ MLA അധ്യക്ഷത വഹിച്ചു. Kerala Knowledge Economy Mission Director Doctor PS Sreekala പദ്ധതി വിശദീകരണം നടത്തി. ഒറ്റപ്പാലം നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി, അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയലക്ഷ്മി, കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ, ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ പി വിജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. Kerala Knowledge Economy Mission DPM AG Faisal നന്ദി പറഞ്ഞു. അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി പണിമുടക്ക് നോട്ടീസ് നൽകി. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് പഴയ പെൻഷൻ സംവിധാനം പുനഃസ്ഥാപിക്കുക, 12ാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത, 11ാം ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പ് കുറ്റമറ്റതാക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ 22-ന് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പണിമുടക്കവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ജില്ലാ കളക്ടർക്ക് കൈമാറി.
കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ശമ്പളം പരിഷ്കരിച്ച ഗവൺമെന്റാണ് ഈ കേരളം ഭരിക്കുന്നത്. അന്ന് ധനകാര്യമന്ത്രി സഖാവ് തോമസ് ഐസക്കായിരുന്നു. അദ്ദേഹം അത് വളരെ ഫലപ്രദമായി ആ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ഈ കാര്യങ്ങളെല്ലാം നടത്തുവാൻ സാധിച്ചു. ആ ക്ഷാമകാലത്ത് കിറ്റുകളിലൂടെ മാവേലി സ്റ്റോറിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് വലിയ തോതിൽ കിറ്റുകളുടെ വിതരണം നടത്തുവാൻ സാധിച്ചു. ആ മാവേലി സ്റ്റോറിന്റെ അവസ്ഥ ഇപ്പോൾ പരിതാപകരമാണ്. സർക്കാർ ജീവനക്കാർ അന്ന് നേടിയ നേട്ടം നമ്മൾ ഇതുവരെ പറഞ്ഞു നടന്നു, നമ്മൾ ഇന്ന് മുഴുവൻ പ്രചരിപ്പിച്ച് നടന്നു. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഒരു മാതൃകാ സർക്കാരാണ്. കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് പറഞ്ഞൊരു വാചകമുണ്ട്, കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് കോവിഡ് കാലത്ത് ശമ്പള പരിഷ്കരണം നടത്തിയത് ഒരു ബാധ്യതയായി കാണുന്ന ഗവൺമെന്റ് അല്ല ഇവിടെ ഭരിക്കുന്നത്. കാരണം കേരളം ഇന്നേ വരെ നേടിയ നേട്ടങ്ങൾക്കെല്ലാം അടിസ്ഥാനമായി പ്രവർത്തിച്ചത് കേരളത്തിലെ സിവിൽ സർവീസാണ്. ഈ സിവിൽ സർവീസിന്റെ കരുത്തിലാണ് ഈ പ്രളയ സാഹചര്യങ്ങളെയെല്ലാം നമ്മൾ അതിജീവിച്ചത്. അതുകൊണ്ട് അവർക്കർഹമായ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയത് ഒരു ബാധ്യതയായി കരുതുന്ന ഗവൺമെന്റ് അല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒന്നാം പിണറായി സർക്കാർ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയത്. എന്നാൽ അന്ന് കുടിശ്ശികയാക്കി വെച്ച ബാക്കി കുടിശ്ശിക പോലും ഈ നിമിഷം വരെ നമ്മളുടെ കൈകളിൽ എത്തുവാൻ കഴിയുന്നില്ല എന്നുള്ള വസ്തുത നമ്മളെ വലിയ തോതിൽ വിഷമിപ്പിക്കുന്നു.
DA കുടിശ്ശിക എന്നുള്ളത് വലിയ വേദനയായി മാറിയിരിക്കുന്നു. വേദനയാണത്. കുടിശ്ശികയെക്കുറിച്ച് ഒന്നും മിണ്ടാതെ DA പ്രഖ്യാപിക്കാനുള്ള ധൈര്യം എങ്ങനെ ഈ ധനകാര്യമന്ത്രിക്കുണ്ടായി എന്നുള്ളത് നമ്മളെ വിസ്മയിപ്പിക്കുന്നു. വലിയ പോരാട്ടത്തിലൂടെ നേടിയതാണ് ഈ DA കുടിശ്ശിക എന്നുള്ളത്, വെറുതെ കിട്ടിയതല്ല. കേന്ദ്രത്തിൽ DA പാസ്സാകുന്ന, കേന്ദ്രത്തിൽ DA പ്രഖ്യാപിക്കുന്ന ആ നിമിഷം മുതൽ അത് കേരളത്തിലെ ജീവനക്കാർക്കും കുടിശ്ശികയായത് വലിയ പോരാട്ടങ്ങൾ നടത്തിയിട്ടാണ്. ജയിലിൽ കടന്നു, പണിമുടക്കം നടത്തി, അങ്ങനെ നേടിയെടുത്തതാണ് കേരളത്തിൽ. അതിനു മുമ്പ് വരെ കേരളത്തിൽ എപ്പോഴോ പ്രഖ്യാപിക്കും, ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ എപ്പോൾ വേണമെങ്കിലും പ്രഖ്യാപിക്കും. പക്ഷേ കേരളത്തിലെ ഗവൺമെന്റിന് അവർക്ക് കൊടുക്കണമെന്ന് തോന്നുമ്പോൾ കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. നമ്മൾ നടത്തിയ പോരാട്ടങ്ങൾ, നമ്മൾ ഏറ്റുവാങ്ങിയ മർദ്ദനങ്ങൾ, നമ്മൾ ഏറ്റുവാങ്ങിയ ജയിൽ ശിക്ഷകൾ, അതെല്ലാം സഹിച്ചുകൊണ്ടാണ് നമ്മൾ ഈ നേട്ടം നേടിയത്. കേന്ദ്രത്തിൽ എപ്പോൾ അനുവദിക്കുന്നുവോ അന്നത് കുടിശ്ശികയായി നമ്മൾക്കും ലഭിക്കുമെന്ന്. ഇപ്പോൾ പ്രഖ്യാപിച്ച രണ്ട് ഗഡുവിലും, ഒരു ഗഡുവിൽ 39 മാസവും 40 മാസവുമായുള്ള കുടിശ്ശിക മറന്നുകൊണ്ട് ഒരു പ്രഖ്യാപനം നടത്തുവാനുള്ള ധൈര്യം എങ്ങനെയുണ്ടായി എന്നുള്ളത് നമ്മളെ വിസ്മയിപ്പിക്കുന്നു. ആ സാഹചര്യത്തിലാണ് നമ്മൾ വലിയ പോരാട്ടം ഇവിടെ നടത്തുന്നത്. നമ്മൾ വളരെ അഭിമാനത്തോടു കൂടി പറഞ്ഞിരുന്നു, ഒന്നാം പിണറായി സർക്കാർ അവരുടെ ഭരണകാലത്ത് പ്രകടന പത്രികയിലൂടെ 600 കാര്യങ്ങൾ പറഞ്ഞിരുന്നു. 600 കാര്യങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ വിസ്മരിക്കുക എന്നുള്ളതാണ് സാധാരണ ഗവൺമെന്റുകൾ ചെയ്യുക. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പ്രകടന പത്രികയിലൂടെ പറഞ്ഞ 600 കാര്യങ്ങളിൽ 580 നടപ്പിലാക്കിക്കൊണ്ട് അതൊരു പ്രോഗ്രസ് റിപ്പോർട്ടായി അടിച്ചിറക്കി മാർക്കിടുവാൻ ജനങ്ങളെ
Palakkad സിവിൽ സ്റ്റേഷൻ ജീവനക്കാർ പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. ജോയിന്റ് കൗൺസിലർ സംസ്ഥാന സെക്രട്ടറി കെ മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. സമരസമിതി ചെയർമാൻ പി വിജയകുമാർ അധ്യക്ഷനായിരുന്നു. MS Reeja, CE Eju, NN Prajitha, M Amjad Khan, MS Anilkumar, R Manoj Kumar എന്നിവർ സംസാരിച്ചു. ജോയിന്റ് കൗൺസിലർ ജില്ലാ സെക്രട്ടറി PD Anilkumar സ്വാഗതവും KGOF ജില്ലാ സെക്രട്ടറി VS Vinod Kumar നന്ദിയും പറഞ്ഞു. യോഗ നടപടികൾക്കു ശേഷം സമരസമിതി നേതാക്കൾ ജില്ലാ കളക്ടർക്ക് പണിമുടക്ക് നോട്ടീസ് കൈമാറി.
പണിമുടക്കിന് നേതൃത്വം നൽകുകയാണ്. സർക്കാർ ജീവനക്കാരും അധ്യാപകരെയും 6 പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ പണിമുടക്ക് നടത്തുന്നത്. കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്. ഇത് സർക്കാരിനെതിരെയുള്ള പണിമുടക്കല്ല. കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഇന്ന് വരെ നേടിയെടുത്ത നേട്ടങ്ങൾ, ആ നേട്ടങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിലെ മുഴുവൻ ജീവനക്കാരും അധ്യാപകരും ഈ പോരാട്ടത്തിൽ അണിചേരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കേരളത്തിലെ 13 ജില്ലകളിലും ഇന്നലെ സമര നോട്ടീസ് നൽകിക്കഴിഞ്ഞു.
സർക്കാർ ജീവനക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളെല്ലാം വളരെ വ്യക്തമായിക്കൊണ്ട് സ്വാഗത പ്രാസംഗികൻ സഖാവ് പി ഡി അനിൽകുമാർ ഇവിടെ പറഞ്ഞു. 1973-ൽ സഖാവ് സി അച്യുതമേനോൻ കേരളം ഭരിക്കുമ്പോൾ ഉഭയകക്ഷി ചർച്ചയിലൂടെ 55 ശമ്പള പരിഷ്കരണം നടപ്പാക്കിയെങ്കിൽ 12-ാം ശമ്പള പരിഷ്കരണം നടപ്പാക്കേണ്ട 1/7/24 കാലാവധി കഴിഞ്ഞപ്പോൾ അതിനുവേണ്ടി ഒരു കമ്മീഷൻ നിയമിക്കാനോ പോലുള്ള കാര്യങ്ങൾ പോലും ചെയ്യുവാൻ സർക്കാർ തയ്യാറാവില്ല. നമുക്കറിയാം, നമ്മുടെ ക്ഷാമബത്ത നമുക്ക് 2 ഗഡു തന്നപ്പോൾ ഇതുവരെ കാണാത്ത തരത്തിൽ ക്ഷാമബത്ത കുടിശ്ശിക സർക്കാർ ജീവനക്കാർക്ക് അധ്യാപകർ നിഷേധിച്ചു. പെൻഷൻ എന്ന് പറയുന്ന സാധനം കേരളത്തിലെ ജീവനക്കാർക്ക് കിട്ടാക്കരിയായി മാറുന്ന കാലഘട്ടത്തിലേക്കാണ് മാറുന്നത്. കഴിഞ്ഞ ബഡ്ജറ്റിൽ ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ച ആ പുതിയ പദ്ധതി നടപ്പിലാക്കാൻ പോലും സർക്കാർ അത് തയ്യാറാവുന്നില്ല എന്ന കാര്യത്തിൽ അതാണ് നമ്മളുടെ വിഷയങ്ങൾ.
രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ ആധുനിക സംവിധാനമുള്ള ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. എംപിമാരായ വി കെ ശ്രീകണ്ഠൻ, ഷാഫി പറമ്പിൽ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. palakkad മണപ്പുള്ളിക്കാവ് റോഡിൽ ദുർഗാനഗർ സെക്കൻഡ് സ്ട്രീറ്റിലാണ് എംഎൽഎ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. മുൻ MP V S Vijayaraghavan, DCC president A Thankappan, മുൻ എംഎൽഎ വി ടി ബൽറാം എന്നിവരടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. പ്രതിരോധ വകുപ്പുമായി ചേർന്ന് സ്പെക്ട്ര 2025 ദ്വിദിന പ്രദർശനവുമായി ചുള്ളിയാർമട വി വി കോളേജ്. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും നൂതന സംരംഭങ്ങൾ തിരിച്ചറിയാനും പങ്കാളിയാവാനും കഴിയുന്ന പ്രദർശനവുമായി ചുള്ളിയാർമട VV College of Science and Technology. കേന്ദ്ര സർക്കാരിന് കീഴിൽ പ്രതിരോധ വകുപ്പുമായി ചേർന്ന് സ്പെക്ട്ര 2025 എന്ന പേരിൽ 7, 8 തീയതികളിലായാണ് പ്രദർശനം സംഘടിപ്പിക്കുന്നതെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ വി കെ സുധാകരൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെയൊക്കെ ഒരു കൂട്ടായ്മ എന്നുള്ള നിലയ്ക്ക് കൂടെയാണ് ഞങ്ങൾ ഈ എക്സിബിഷനെ കാണുന്നത്. palakkad ജില്ലയിൽ ഞങ്ങളുടെ കോളേജിൻ്റെ പരിധിക്കകത്ത് വരുന്ന വിവിധ സ്കൂളുകളിലെയും കോളേജുകളിലെയും വിദ്യാർത്ഥികളെയാണ് പ്രധാനമായിട്ടും ഇതിൻ്റെ പ്രയോജന ആൾക്കാരായിട്ട് നമ്മൾ ബെനിഫിഷ്യറീസായിട്ട് നമ്മൾ പരിഗണിച്ചിട്ടുള്ളത്. മിക്കവാറും എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും അതുപോലെ അടുത്തുള്ള എല്ലാ കോളേജുകളിലും ഇതിൻ്റെ വിവരങ്ങൾ ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട്.
പ്രധാനമായിട്ട് ഇതിൽ പങ്കെടുക്കുന്ന ആൾക്കാരുടെ ലിസ്റ്റ് നമ്മളതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
കഞ്ചിക്കോട് പുതുശ്ശേരി മേഖലയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പുറമെ ISRO, വിദ്യാഭ്യാസം, ഫയർ ആൻഡ് സേഫ്റ്റി, വ്യവസായ കേന്ദ്രം തുടങ്ങിയ വിവിധ സ്ഥാപനങ്ങൾ എക്സിബിഷനിൽ ഭാഗഭാക്കാകും. സംരംഭക ആശയ പങ്കുവയ്ക്കൽ, നൂതന ആശയ സംവാദം തുടങ്ങിയവ എക്സിബിഷനിൽ നടക്കും. ഓരോ മേഖലയിലെയും വിദഗ്ധരാണ് സംവാദവും ചർച്ചയും നയിക്കുന്നതെന്നും VK Sudhakaran പറഞ്ഞു. Coordinator K Soumya, assistant coordinator KV Jisha, Sasikumar എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. തോട്ടക്കര വയ്യാട്ടുകുന്ന് റോഡ് നാടിന് സമർപ്പിച്ചു. കാലവർഷക്കെടുതിയിൽ തകർന്ന റോഡുകളുടെ പുനരുദ്ധാരണ പദ്ധതിയിൽ നിർമ്മിച്ച ഒറ്റപ്പാലം നഗരസഭയിലെ തോട്ടക്കര വയ്യാട്ടുകുന്ന് റോഡ് അഡ്വക്കേറ്റ് K Premkumar MLA ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ K Janakidevi അധ്യക്ഷയായിരുന്നു. വൈസ് ചെയർമാൻ K Rajesh മുഖ്യാതിഥിയായി. സുനീറ മുജീബ്, K Abdul Nasar, Fousiya Haneefa, K Sivadasan, Siddique Saithalavi എന്നിവർ സന്നിഹിതരായിരുന്നു. വാർഡ് കൗൺസിലർ TK Ranjith സ്വാഗതവും.
ഏറ്റവും പ്രധാനപ്പെട്ട പണി പൂർത്തീകരിച്ചൊരു കെട്ടിട ഉദ്ഘാടനത്തിന് കാത്തു നിൽക്കുകയാണ്. നമ്മുടെ തൊട്ടപ്പുറത്ത് ഏതാണ്ട് ഇവിടെ നിന്ന് ഒന്ന് ഉറക്കെ കൂക്കിയാൽ കേൾക്കുന്ന ദൂരത്താണ് നമ്മുടെ താലൂക്ക് ആശുപത്രി. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ ബഹുനില കെട്ടിടം പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിന് 13 കോടി രൂപ ചെലവിലുള്ള കെട്ടിടം പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിന് നമ്മൾ നേരത്തെ ഉദ്ഘാടനം വയ്ക്കാൻ തീരുമാനിച്ചു. അപ്പോഴേക്ക് ചില പണികൾ കൂടി ബാക്കിയാക്കാനുണ്ടായിരുന്നു, പൂർത്തിയാക്കാനുണ്ടായിരുന്നു. അതിനിടയിൽ palakkad ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള പെരുമാറ്റച്ചട്ടം വന്നു. തുടർന്ന് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുക എന്ന ഒരു വിവരമാണ് ആദ്യം സൂചിപ്പിച്ചത്. അപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രിയോ മുഖ്യമന്ത്രിയോ പങ്കെടുത്തുകൊണ്ട് സമീപത്ത് തന്നെ കഴിയുമെങ്കിൽ ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായി തന്നെ അതിന്റെ ഉദ്ഘാടനം നടക്കും. ഉദ്ഘാടനം എന്ന് നടന്നാലും കെട്ടിടത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിനൊരു തടസ്സമില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്, ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് പുതിയ സ്ഥാപനത്തിലേക്ക് അവിടെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി രോഗികൾക്ക് അത് ഉപയോഗിക്കാൻ കഴിയുന്ന നിലയിലേക്ക് എന്ന് വേണമെങ്കിലും മാറ്റാവുന്ന തീരുമാനവും വന്നിട്ടുണ്ട് എന്നതുകൂടി, ഉദ്ഘാടനത്തിന് കാത്തു നിൽക്കാതെ തന്നെ കെട്ടിടം ഉപയോഗിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട് എന്നതുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.
പ്രമേഹ രോഗികൾക്ക് ചികിത്സാ പാക്കേജുകളുമായി അഹല്യ കോളേജ്. ഡയബറ്റിസ് രോഗികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വൃക്കരോഗ പരിശോധന അനിവാര്യമാണെന്ന് അഹല്യ ആശുപത്രി വൃക്കരോഗ വിദഗ്ധൻ ഡോക്ടർ ST Jiji വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു.
ഡയബറ്റീസിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ച് കിഡ്നി രോഗങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കണം. അപ്പോൾ കിഡ്നി രോഗികളെ പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടുപിടിക്കാം കിഡ്നി രോഗമുള്ളവരെ. അപ്പോൾ മെയിൻ ഒരു ക്യാമ്പിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കിഡ്നി രോഗികളെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാം. അപ്പോൾ നമുക്കറിയാം മിക്ക സിംറ്റംസും നമ്മൾ ഇതിനകത്ത് എഴുതിയിരിക്കുന്ന സിംറ്റംസ് ചിലപ്പോൾ പേഷ്യൻ്റെ കാലിൽ നീരായിട്ട് വരുന്നത്, ചിലപ്പോൾ മൂത്രം കുറവായിട്ട് വരുന്നത്, ചിലപ്പോൾ ക്ഷീണം, തലകറക്കം, അല്ലെങ്കിൽ രാത്രി മൂത്രം കൂടുതൽ വരാം, അല്ലെങ്കിൽ മൂത്രം പതയായിട്ട് വരാം. അപ്പോൾ പ്രമേഹമുള്ള രോഗികളും ഈ പറഞ്ഞ പോലെ BP ഉള്ള രോഗികളും അങ്ങനെ പല റിസ്ക് ഫാക്ടേഴ്സുകളും, പുകവലി, ഇതെല്ലാം റിസ്ക് ഫാക്ടേഴ്സാണ്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കണ്ടുപിടിക്കുന്നതാണ് മെയിനായിട്ട് ഈ ക്യാമ്പിൻ്റെ ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഈ പറഞ്ഞ പോലെ നമുക്ക് കുറച്ചൊരു സേവനം ഫ്രീ ആയിട്ട് കൊടുക്കുന്നതിന് ഈ ക്യാമ്പിൻ്റെ തന്നെ ഉദ്ദേശം. നമ്മൾ കുറച്ച് ടെസ്റ്റുകൾ നമ്മൾ മാക്സിമം റിഡക്ഷൻ റേറ്റിൽ കൊടുക്കുക. അതുകൊണ്ട് തന്നെ എല്ലാ നാട്ടുകാർക്കും നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആവണം.
കിഡ്നി രോഗികൾ അനുദിനം വർദ്ധിച്ചു വരികയാണ്. കാലിലെ നീര്, മൂത്രത്തിന്റെ നിറവ്യത്യാസം, അനാവശ്യ മൂത്രശങ്ക, അളവിൽ കൂടിയും കുറഞ്ഞുമുള്ള മൂത്രമൊഴിക്കൽ എന്നിവ രോഗലക്ഷണങ്ങളാണ്. രോഗലക്ഷണമുള്ളവർ, രോഗം ബാധിച്ചു തുടങ്ങിയവർ, ചികിത്സ തുടരുന്നവർ എന്നിങ്ങനെയുള്ളവർക്ക് 3 തരം ചികിത്സാ പാക്കേജ് അഹല്യ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആധുനിക ചികിത്സാ സംവിധാനം ഉപയോഗിച്ചുള്ള പരിശോധന ആദ്യം രജിസ്റ്റർ ചെയ്യുന്നവർക്ക് സൗജന്യ നിരക്കിൽ ലഭ്യമാക്കും. തുടർ ചികിത്സ നടത്തണമെന്നുള്ളവർക്കും പാക്കേജ് ലഭ്യമാണെന്നും ഡോക്ടർ ജിജി അറിയിച്ചു. Chief medical director Suresh Babu, KJ marketing manager Anand എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. അഡ്വക്കേറ്റ് കെ ഹരിദാസിനെ അനുസ്മരിച്ചു. അഡ്വക്കേറ്റ് കെ ഹരിദാസിനെ അനുസ്മരിച്ചു. ബാർ അസോസിയേഷൻ ഹാളിൽ നടന്ന അഭിഭാഷകരുടെ അനുസ്മരണ യോഗത്തിൽ പ്രസിഡന്റ് KN Balagopal അധ്യക്ഷനായിരുന്നു. K Premkumar MLA, assistant public prosecutor PM Jaya, Jayaram Jayadevan, Ramanunni, Joseph Antony, Hari K Warrier എന്നിവർ സംസാരിച്ചു. അഡീഷണൽ ജില്ലാ കോടതി ഫുൾ കോർട്ട് റെഫറൻസും നടന്നു. MACT ജില്ലാ ജഡ്ജ് ഘോഷ, മുൻസിഫ് ദിലീപ്, മജിസ്ട്രേറ്റ് സജിത എന്നിവർ സന്നിഹിതരായിരുന്നു. അന്തരിച്ച അഡ്വക്കേറ്റ് ഹരിദാസിനോടുള്ള ആദരസൂചകമായി ഒറ്റപ്പാലത്തെ വിവിധ കോടതികളിൽ നടപടികൾ ഒരു മണിക്കൂറിന് ശേഷം 12 മണിക്കാണ് ആരംഭിച്ചത്. ദേശീയപാതയിലെ വാഹനാപകടം, മരണം രണ്ടായി. ദേശീയപാതയിൽ വടക്കഞ്ചേരി ചുവട്ടുപാടത്ത് ഇന്നലെയുണ്ടായ വാഹനാപകടത്തിൽ മരണം രണ്ടായി. ലോറിക്ക് പിന്നിൽ ബൈക്കിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവതി മരിച്ചു. കോട്ടയം പെരുമ്പനച്ചി സ്വദേശി ഇവിയോൺ ആണ് മരിച്ചത്. ബൈക്ക് യാത്രികനായ കോട്ടയം പാമ്പാടി സ്വദേശി സനൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. വൈകിട്ടോടെയാണ് ഇവിയോൺ മരിച്ചത്. ഇരുവരും ബാംഗ്ലൂരുവിലേക്ക് പോകുമ്പോഴായിരുന്നു ഇവർ യാത്ര ചെയ്തിരുന്ന ബൈക്ക് നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പിന്നിലേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടായത്. ദേശീയപാതയിൽ നിർത്തിയിട്ട ലോറിക്ക് പിന്നിൽ ഇരുവരും സഞ്ചരിച്ച ബൈക്ക് ഇടിച്ചു കയറുകയായിരുന്നു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ.
ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. കരിമ്പ ലിറ്റിൽ ഫ്ലവർ പള്ളി തിരുനാളുകൾക്ക് കൊടിയേറി. കല്ലടിക്കോട് കരിമ്പ ലിറ്റിൽ ഫ്ലവർ പള്ളിയിലെ തിരുനാളുകൾക്ക് കൊടിയേറി. പൊന്നങ്കോട് ഫെറോന വികാരി റവറന്റ് ഫാദർ മാർട്ടിൻ കളമ്പാടനാണ് കൊടിയേറ്റിയത്. ഇടവക വികാരി റവറന്റ് ഫാദർ അനീഷ് ചെരുപ്പറമ്പിൽ, കൈക്കാരന്മാരായ ആന്റണി കപ്യാങ്കൽ, ബിനോയ് മാത്യു നല്ലൂർ, തിരുനാൾ കൺവീനർ നോബിൾ ആലപ്പാട് എന്നിവർ നേതൃത്വം നൽകി. ഇന്നലെ മുതൽ 12 വരെ 10 ദിവസങ്ങളിലായാണ് തിരുനാളുകൾ. 11, 12-നാണ് പ്രധാന തിരുനാളുകൾ. വൈകുന്നേരം 4 മണിക്ക് ആരാധന, 4:45-ന് പാട്ടുകുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവയും ഉണ്ടായിരിക്കും. അശരണർക്കും രോഗികൾക്കും സഹായമേകി മാതൃകയായി കുരുന്നുകൾ. പുതുവർഷത്തിൽ സമൂഹത്തിന് മാതൃകയാവുന്ന സംഭാവന കൈമാറി തിരുവിഴാങ്കുന്ന് ഗവൺമെന്റ് LP school വിദ്യാർത്ഥികൾ. പിറന്നാൾ നിധി എന്ന പ്രവർത്തനത്തിലൂടെ വിദ്യാർത്ഥികൾ ശേഖരിച്ച 10,000-ത്തോളം രൂപ പ്രദേശത്തെ അശരണർക്കും രോഗികൾക്കും സഹായമേകുന്ന ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റിന് ഓക്സിജൻ കോൺസെൻട്രേറ്റർ വാങ്ങുന്ന പദ്ധതിയിലേക്ക് കൈമാറിയാണ് കുരുന്നുകൾ പുതുവർഷത്തെ വരവേറ്റത്. ഓരോ വർഷവും വ്യത്യസ്ത കാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ട്രസ്റ്റ് തുക ചെലവഴിക്കാറുള്ളത്. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര കൈമാറൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. PTA president MP Rajeesh അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ എം നാരായണൻകുട്ടി തുക charitable trust president Jayarajan, secretary Damodaran Nambeesan എന്നിവർക്ക് കൈമാറി. കുട്ടികൾക്ക് പായസ വിതരണവും ഉണ്ടായിരുന്നു. ട്രസ്റ്റ് അംഗങ്ങളായ M Chandrasekharan, Saithalavi, Fathima, Niyas Babu, Usha Vanni, staff secretary P Govindankutty എന്നിവർ കുട്ടികളെ അഭിനന്ദിച്ച് സംസാരിച്ചു. PTA executive അംഗങ്ങളും SMC അംഗങ്ങളും അധ്യാപകരും പങ്കെടുത്തു. ജീവിതത്തിൽ മാനസികാരോഗ്യം മുഖ്യമെന്ന് ഡോക്ടർ CD Premdas. ജീവിതത്തിൽ മാനസികാരോഗ്യം മുഖ്യമെന്ന് ഡോക്ടർ CD Premdas. ജീവിതത്തിൽ മാനസികാരോഗ്യം മുഖ്യമാണെന്നും യോഗ തുടങ്ങിയ പ്രവൃത്തികൾ വളരെ ഗുണം ചെയ്യുമെന്നും മനോരോഗ വിദഗ്ധൻ ഡോക്ടർ CD Premdas അഭിപ്രായപ്പെട്ടു. Puthur road Krishnakananthi colony residence association കുടുംബസംഗമവും പുതുവർഷ ആഘോഷ പരിപാടികളും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ പ്രേംദാസ്. കോളനിയിലെ മുതിർന്ന അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. കോളനി വാർഷിക പതിപ്പായ കൃഷ്ണഗീതിയുടെ പ്രകാശന ചടങ്ങും നടന്നു. തുടർന്ന് പത്മ ഈവന്റ്സ് ഒരുക്കിയ കലാപരിപാടികളും ഉണ്ടായിരുന്നു. Krishnakananthi colony resident association president Jayaraj Menon അധ്യക്ഷനായിരുന്നു. Secretary Raveendran Chadayath, vice president advocate P Premnath, treasurer B Sreekumar, Girija Mohandas, Shilpa Ajith, Pramod, Rajesh, Kumari Keerthana Premnath എന്നിവർ സംസാരിച്ചു. സമ്മാനദാന ചടങ്ങും നടന്നു. പുതുമയും വ്യത്യസ്തതയുമാർന്ന പുതുവത്സരാഘോഷവുമായി മുണ്ടക്കുന്ന് ALP school. പുതുമയും വ്യത്യസ്തതയുമാർന്ന പുതുവത്സരാഘോഷവുമായി മുണ്ടക്കുന്ന് ALP school. പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിലെ മുഴുവൻ കുട്ടികളിൽ നിന്നും പ്രധാനാധ്യാപകന്റെ പുതുവർഷ ചങ്ങാതിയെ കണ്ടെത്താനായി നറുക്കെടുപ്പ് നടത്തി. നാലാം ക്ലാസ്സുകാരി അനന്യയാണ് നറുക്കെടുത്തത്. കടയിൽ പോയി കുട്ടി സുഹൃത്തിന് ഇഷ്ടപ്പെട്ട ഉടുപ്പാണ് പ്രധാനാധ്യാപകൻ സമ്മാനമായി വാങ്ങി നൽകിയത്. എല്ലാ ക്ലാസ്സിലും പുതുവത്സരാശംസ കാർഡുകൾ തങ്ങളുടെ ന്യൂ ഇയർ ഫ്രണ്ടിന് നൽകി കുട്ടികൾ സന്തോഷം പങ്കുവച്ചു. ഒന്നാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്കും അവധിക്കാല പ്രവർത്തനങ്ങൾ ചെയ്തതിന് ക്ലാസ് അധ്യാപകർ പുതുവർഷ സമ്മാനങ്ങൾ നൽകിയത് മറ്റൊരു വ്യത്യസ്ത ആഘോഷമായി. അധ്യാപകരുടെയും PTA-യുടെയും വകയായി മുഴുവൻ കുട്ടികൾക്കും മധുര വിതരണം ചെയ്തു. പുതുവത്സര ദിനത്തിൽ ജന്മദിനം ആഘോഷിക്കുന്ന നാലാം ക്ലാസ്സിലെ ഇഷ പി പി, സാം അജ്വാൻ എന്നീ കുട്ടികൾക്ക് പ്രത്യേകം ആശംസകൾ നേർന്നു. നവത്സരാഘോഷം പ്രധാനാധ്യാപകൻ പി യൂസഫ് ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ ഒ ബിന്ദു, കെ ബിന്ദു, പി ജിതേഷ് എന്നിവർ സംസാരിച്ചു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. സുരക്ഷാ സാമഗ്രികൾ വിതരണം ചെയ്തു. കക്കൂസ് മാലിന്യ ശേഖരണ തൊഴിലാളികൾക്ക് നഗരസഭാ സുരക്ഷാ സാമഗ്രികൾ വിതരണം ചെയ്തു. ദേശീയ സഫായി കർമ്മചാരി ഫിനാൻസ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ മുഖേന ലഭ്യമാക്കിയ സുരക്ഷാ സാമഗ്രികളാണ് ചെയർപേഴ്സൺ കെ ജാനകി ദേവി വിതരണം ചെയ്തത്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഫൗസിയ ഹനീഫ, കെ വി പ്രഭുദേവ്, ഫെമിൽ കെ വർഗീസ്, ആർ രചിപ്രിയ, റെനി പി മാടശ്ശേരി എന്നിവർ സന്നിഹിതരായിരുന്നു. വിദ്യാർത്ഥികൾക്കായി കഥകളി ക്ലാസ് സംഘടിപ്പിച്ചു. മുതുകുർശി KVALP സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി കഥകളി ക്ലാസ് സംഘടിപ്പിച്ചു. ബാലകൃഷ്ണൻ അനിയൻ ഉദ്ഘാടനം ചെയ്തു. ജാനവി പിള്ളയും ഹർഷിത ലക്ഷ്മിയും കഥകളിയെക്കുറിച്ചുള്ള വിശദീകരണവും കഥകളിയിലെ ചില ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയുള്ള അരങ്ങും അവതരിപ്പിച്ചു. ജാൻവി പിള്ള, ഹർഷിത ലക്ഷ്മി എന്നിവരെ ആദരിച്ചു. സ്കൂൾ ലീഡർ ഷെൻസ കെ ഷാജഹാൻ സ്വാഗതവും അസിസ്റ്റന്റ് ലീഡർ മുഹമ്മദ് മിഥിലാജ് നന്ദിയും പറഞ്ഞു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രതിഷേധ സമരവും ധർണയും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് NREGWU Kanjirappuzha panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊറ്റശ്ശേരി പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരവും ധർണയും സംഘടിപ്പിച്ചു. പ്രതിഷേധ ധർണ യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം എം വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കെ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം P Alavi, CPIM local secretary Nisar Muhammad, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി രാമരാജൻ എന്നിവർ സംസാരിച്ചു. യൂണിയൻ പഞ്ചായത്ത് സെക്രട്ടറി രുക്മിണി രാമചന്ദ്രൻ സ്വാഗതവും പഞ്ചായത്ത് അംഗം പ്രതീഷ് എൻ നന്ദിയും പറഞ്ഞു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുകവലിയെ പ്രോത്സാഹിപ്പിക്കുന്ന സാംസ്കാരിക മന്ത്രിയുടെ പ്രസംഗം തരംതാണ നടപടിയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA.
Palakkad നഗരസഭ ട്രെഞ്ചിങ് ഗ്രൗണ്ടിലെ മാലിന്യങ്ങൾ മെയ് 31-നകം നീക്കാനാവുമെന്ന് മന്ത്രി എം ബി രാജേഷ്. വിജ്ഞാന കേരളം. ഒറ്റപ്പാലം മണ്ഡലത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഇണങ്ങുന്ന മേഖല കണ്ടെത്താൻ പ്രൊഫഷണൽ മെന്റർമാരെ കണ്ടെത്തും. അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി പണിമുടക്ക് നോട്ടീസ് നൽകി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.